നമസ്കാരം, Zodiac Media പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ അവിട്ടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന മകരക്കൂറിലാണ്. ശേഷം 30 നാഴിക വരുന്നത് കുംഭക്കൂറിലാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു വന്നു മാറി എന്ന് പറയുന്നൊരവസ്ഥ കൊണ്ട് തന്നെ ദൈവാധീനം വർദ്ധിച്ചിട്ടുണ്ട്. നാലാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴമാണ് അഞ്ചിലേക്ക് മാറിയത്. അപ്പം അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് നല്ല രീതിയിൽ സാധിക്കുന്നതാണ്. പുത്രഗുണം അനുഭവിക്കാനായിട്ട് നല്ല യോഗം കാണുന്നുണ്ട്. മക്കൾക്കൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനും വിദേശത്ത് പോയ പിന്നെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോവുക, ജോലി ഉന്നതമായിരിക്കുന്ന ജോലി കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല ബന്ധങ്ങൾ വരാനായിട്ട് യോഗമുള്ള സമയമാണ്. പ്രേമബന്ധങ്ങളൊക്കെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രേമബന്ധമൊക്കെ വിവാഹത്തിൽ എത്തിച്ചേർക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. ഇനി ദാമ്പത്യ സംബന്ധമായിട്ടും വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അവിട്ട നക്ഷത്രക്കാർക്ക് അനുഭവത്തിലേക്ക് വരാൻ പോവുകയാണ്. മാത്രമല്ല, കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നത് കാരണം തൊഴിലിൽ നല്ല ഉയർച്ചയുണ്ടാകാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ വ്യാഴത്തോട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ഗുരുഭാർഗവ സംയോഗേ ദിവ്യതാരോ മഹാധനി ധർമ്മസ്ഥിത പ്രമാണജ്ഞ വിദ്യാജീവിത ജയതെന്ന പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള തൊഴിൽ കിട്ടാനുള്ള യോഗം വന്നു. അതുപോലെ തന്നെ ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ടും യോഗം വന്നു. മറ്റുള്ളവർ ബഹുമാനിക്കുന്ന അവസ്ഥയിൽ ജീവിക്കാനായിട്ട് സാധിക്കുന്നൊരു ഗുണം വന്നിട്ടുണ്ട്. സൂര്യൻ്റെ ഒരു യോഗവും കൂടി അവിടെ ഉള്ളത് കൊണ്ട് ഗവൺമെൻറ് ജോലിക്ക് യോഗവും വന്നിട്ടുണ്ട്. മാത്രമല്ല, അഞ്ചാം ഭാവത്തിൽ ശുഭയോഗം വന്നത് കാരണം ശുഭപ്രതീക്ഷയുണ്ടാകാനും മാനസികമായിട്ട് സന്തോഷം അനുഭവപ്പെടാനും യോഗമുണ്ട്. പൂർവ്വ പുണ്യങ്ങൾ നല്ല രീതിയിൽ ഗുണപ്രദമായിട്ട് അനുഭവത്തിലേക്ക് വരുന്ന ഒരു മാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അനുകൂലാവസ്ഥയുണ്ടാകും. എങ്കിലും ഏഴ് ശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട്, എള്ളുതിരി അതല്ലെങ്കിൽ എള്ള് പായസമൊക്കെ കഴിപ്പിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, നാലാം ഭാവാധിപതി അതിൻ്റെ 12-ാം ഭാവത്തിൽ ബാധകാധിപതിയായിട്ട് നിൽക്കുന്ന കാരണം കുടുംബക്ഷേത്ര സംബന്ധമായിട്ടുള്ള ദേവിയുടെ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കൊണ്ട് ദേവീക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ യഥാശക്തി വഴിപാട് ചെയ്യുക. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജ, അതുപോലെ തന്നെ കേതുപൂജ എന്നീ വഴിപാടുകൾ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് 4ലേക്ക് വ്യാഴം വന്നത് 3-ൽ നിൽക്കുന്ന വ്യാഴത്തേക്കാൾ കുറച്ചുകൂടി നല്ലതാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത് എന്ന് പറയുന്നൊരു ഗുണമുണ്ടെങ്കിൽ പോലും ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പം ജന്മശനിയാണ്. കണ്ടകശനി ഏഴര ശനിയിൽ തന്നെ ജന്മശനി ആയത് കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങളും സ്ലോ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. രണ്ടാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും കൂടി നിൽക്കുന്ന കാരണം സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ, നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രീതി തോന്നുക, ശത്രുദോഷം പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഉണ്ടാകുക, എല്ലാ ചെയ്യുന്ന കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുള്ളത് കാരണം നല്ല പ്രാർത്ഥന വേണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നിവ വഴിപാട് ചെയ്യണം. നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കർമാധിപതി രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്തായത് കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വീട് വിട്ട് നിൽക്കാനോ വിദേശത്ത് പോകാനൊക്കെ യോഗമുണ്ട്. എങ്കിലും തടസ്സങ്ങൾക്ക് പരിഹാരമായിട്ട് നല്ല പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ ചെല്ലുന്ന സ്ഥലത്താണെങ്കിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നല്ല ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ രീതിയിലൊക്കെ മുന്നോട്ട് പോയാൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകും. നടുവേദന പോലെയുള്ള രോഗം, കണ്ണിനോ ചെവിക്കോ രോഗാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത, ഇങ്ങനെയുള്ള കുറച്ച് വിഷമങ്ങളും കൂടിയുണ്ട്. എന്തായാലും നല്ല പരിഹാരങ്ങൾ ചെയ്യൂ, അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.